ഇന്നത്തെ നമ്മുടെ യാത്ര ഉളനാട്ടിലേക്കാണ്. ഭക്തമനസ്സുകളിൽ വാത്സല്യത്തിൻ്റെയും ഭക്തിയുടെയും പുണ്യമഴ ചൊരിയുന്ന ദിവ്യസങ്കേതമാണ് പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തിനടുത്തുള്ള കുളനട ഗ്രാമത്തിലുള്ള ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ബാലരൂപത്തിൽ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള kerala ത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. ഉറി വഴിപാട് നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വൈശാഖമാസ രോഹിണി നക്ഷത്രത്തിൽ ആരംഭിച്ച ലക്ഷ്യപ്രാപ്തി പൂജ ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. നാമമാത്രമായ ഭക്തരുടെ സാന്നിധ്യത്തിൽ ആരംഭിച്ച് ഇപ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നുമായി നിരവധി ഭക്തരെത്തുന്നു. എങ്ങനെയാണോ പൂന്താനം കവിയായി മാറിയത്, കുറൂരമ്മ ഭക്തയായി മാറിയത്, മേൽപ്പത്തൂരിന് ആദിവ്യാധികൾ അകന്നുപോയത്, അതേ ഭാവത്തെ ഉൾക്കൊള്ളുവാൻ ഉളനാട് ശ്രീകൃഷ്ണ തിരുമുൻപിൽ ഒന്ന് നിന്നാൽ മതിയാകും. അതാണ് ഇവിടുത്തെ സാന്നിധ്യവും ചൈതന്യവും. ഒരിക്കലെത്തുന്ന ഭക്തർ ഇവിടെയെത്തി ഈ തിരുനടയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ പിന്നീടെപ്പോഴും ഉളനാട്ടിലെ ശ്രീകൃഷ്ണൻ നമ്മളെ ഇവിടേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരിക്കും. ഈ ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് ഉളനാട് ശ്രീ ഹരികുമാർ, അദ്ദേഹത്തോട് നമുക്ക് ഈ ക്ഷേത്രത്തിനെപ്പറ്റി ചോദിച്ചറിയാം.
നാരായണായ. ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ബാലരൂപത്തിൽ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. ഇവിടെ എല്ലാ മാസവും രോഹിണി നാളിൽ ഭക്തരുടെ ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിന് വേണ്ടി നടത്തുന്ന മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ വലിയ പ്രാധാന്യത്തോടുകൂടി നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. ഏതാണ്ട് ഏഴായിരത്തിലധികം ആളുകൾ ആണ് എല്ലാ മാസവും രോഹിണി നാളിൽ ഈ പൂജയിൽ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. kerala ത്തിലെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെയുള്ള kerala ത്തിൻ്റെ പതിനാല് ജില്ലകളിൽ നിന്നുമായുള്ള ഭക്തരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ ഉണ്ണിക്കണ്ണൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സന്നിധിയിലെ വഴിപാടാണ് ഉറി വഴിപാട്. ലോകത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്തൊരു വഴിപാടാണ് ഉറി വഴിപാട്. ഉറിയിൽ വെണ്ണയും വെണ്ണ, ലഡു, ഉണ്ണിയപ്പം, കദളിപ്പഴം, അവല്, ഉണ്ടശർക്കര, പഞ്ചസാര ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ദ്രവ്യങ്ങൾ നിറച്ച് ഭക്തരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ഭഗവാന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ് ഉറി വഴിപാട്. ഈ ഉറി വഴിപാട് സമർപ്പിക്കുക, അതോടൊപ്പം തന്നെ ഈ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അവരുടെ ഏത് ഉദ്ദിഷ്ടാഗ്രഹ സബലീകരണ ഉദ്ദിഷ്ട കാര്യങ്ങളും ഭഗവാൻ എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു കൊടുക്കുന്ന ഒരു ഒരു വലിയ ദിവ്യ സന്നിധിയാണ് ഈ ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത തന്നെ ഇത് തന്നെയാണ്. എല്ലാവരും എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാൻ അനുഗ്രഹം ഏത് നിമിഷവും ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ കുംഭമാസത്തിലെ രോഹിണിയാണ് ഇവിടുത്തെ തിരുവുത്സവം. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ ആറാം തീയതി വരെ വളരെ സമിതമായി ആഘോഷിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. മാർച്ച് മാസം ആറാം തീയതി ഉളനാട്ടിലെ തിരുസന്നിധിയിൽ രോഹിണി ദിവസമാണ്. അന്നും രോഹിണി ദിവസമായതുകൊണ്ട് രാവിലെ തിരുവുത്സവമാണെങ്കിൽ പോലും ആ തിരക്കിനിടയിലും മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ നടക്കും. വൈകിട്ട് ഘോഷയാത്രയും അതിനുശേഷം വൈകിട്ട് എട്ട് മണി മുതൽ ഉളനാട് പൂരം അടക്കമുള്ള വലിയ വിപുലമായ ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമാണ് ഈ തിരുവുത്സവമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഉറി വഴിപാട്. വെണ്ണയും മധുരപലഹാരങ്ങളും പൂജാദ്രവ്യങ്ങളും നിറച്ച ഉറിയാണ് ഉണ്ണിക്കണ്ണന് ഭക്തർ സമർപ്പിക്കുന്നത്. മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുത്ത് ആഗ്രഹ സഫലീകരണം ലഭിച്ച ഭക്തർ ഉണ്ണിക്കണ്ണൻ്റെ തിരുമുൻപിൽ ഈ ഉറി സമർപ്പിക്കുന്നു. ഉണ്ണിക്കണ്ണനായതിനാൽ വെണ്ണയും മധുരപലഹാരങ്ങളുമാണ് പ്രധാനമായും ഉറിയിൽ നിറയ്ക്കുന്നത്. വഴിപാടിനാവശ്യമായ എല്ലാ സാധനങ്ങളും ക്ഷേത്രത്തിൽ നിന്നും ഭക്തർക്ക് നൽകുന്നുണ്ട്. ഭക്തി ആദരപൂർവ്വം നിറച്ച ഉറിയുമായി ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ഉണ്ണിക്കണ്ണന് മുൻപിൽ തൊഴുതു പ്രാർത്ഥിച്ച് പ്രദക്ഷിണം വെച്ച് നമസ്കാര മണ്ഡപത്തിൽ ഉറി സമർപ്പിക്കണം. തുടർന്ന് മേൽശാന്തി ഈ ഉറി ഉണ്ണിക്കണ്ണൻ്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പ്രസാദമായി തിരികെ നൽകും. ഉറി വഴിപാട് സമർപ്പണത്തിനായി നിത്യേന നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തുന്നത്. ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ്റെ തിരുമുൻപിൽ വഴിപാടുകൾ നടത്തി മനമുരുകി പ്രാർത്ഥിക്കുന്ന ഭക്തരെ ഇരുകരങ്ങളും നീട്ടി സ്വീകരിച്ചനുഗ്രഹിക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ ബാലഗോപാല വിഗ്രഹ ദർശനം ആനന്ദദായകമാണ്. ഉണ്ണിക്കണ്ണന് പാൽപ്പായസം വിശേഷാൽ വഴിപാടാണ്. ഉളനാട് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവുമായി ഏറെ ചേർന്ന് നിൽക്കുന്നതാണ് കായൽമാടൻ. പണ്ടുകാലത്ത് ചതുപ്പും വെള്ളവും നിറഞ്ഞ പോളച്ചിറയും അതിൻ്റെ കരയിലെ കൈതക്കാടുമൊക്കെയായി ഇരുണ്ട പ്രദേശമായിരുന്നു ഇവിടം. അക്കാലത്തെ വിശ്വാസങ്ങൾ അനുസരിച്ച് പോളച്ചിറയിൽ കായൽമാടൻ എന്നൊരു ഭീകരസത്വം വസിച്ചിരുന്നു അത്രേ. ഇതുകാരണം പട്ടാപ്പകൽ പോലും കായൽക്കരയിലൂടെ നടക്കുക എന്നത് ആളുകൾക്ക് പേടി സ്വപ്നമായിരുന്നു. അങ്ങനെ പേടിച്ച് കഴിയവെയാണ് ഇവിടെ ഈ ക്ഷേത്രം വരുന്നത്. ഈ ക്ഷേത്രം ഇവിടെ വന്നതിൽ പിന്നെ കായൽമാടൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല എന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. കാളിയമർദ്ദനം നടത്തി കാളിയന് മോക്ഷം നൽകിയതുപോലെ ഇവിടുത്തെ കായൽമാടന് മോക്ഷം നൽകി ഇവിടെ തെക്ക് കിഴക്ക് മൂലയിലായി പേരാലിൻ്റെ ചുവട്ടിൽ കാവലായി കുടിയിരുത്തിയിരിക്കുകയാണ്. സന്താന സൗഭാഗ്യത്തിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും വിശ്വാസികൾ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെത്തുന്ന ഓരോ ഭക്തരുടെയും ആഗ്രഹങ്ങൾ നിറവേറിയതിൻ്റെ തെളിവാണ് ഈ ക്ഷേത്ര പരിസരത്ത് നിറയുന്ന ആയിരക്കണക്കിന് ഉറികൾ. എല്ലാ ഭക്തജനങ്ങൾക്കും ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.